നമസ്കാരം സുഹൃത്തുക്കളെ. മറുനാടൻ കറിയയുടെ തള്ളല് കേട്ടിട്ട് യാത്രക്കാരൻ ദോഹ എയർപോർട്ടിൽ ഒരു കുപ്പി വെള്ളത്തിന് രണ്ടായിരം രൂപ ഇന്ത്യൻ രൂപ എറിഞ്ഞും കൊടുത്തു. അത് കണ്ട ഉടനെ കടയുടമ അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീയിലെ കാഷ്യർ ആയിട്ടുള്ള യമനി പയ്യൻ ആ രണ്ടായിരം രൂപ എന്തുവാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ കൊടുത്തു എന്ന് പറയുന്ന ഒരു യാത്രക്കാരൻ. എന്താണ് ഇന്ത്യൻ രൂപയ്ക്ക് സംഭവിക്കുന്നത്? ഓൾമോസ്റ്റ് സ്ലൈഡിങ്, നൂറടിക്കാറായിരിക്കുന്നു. എൺപത്തഞ്ചിൽ നിന്ന് മുതൽ തൊണ്ണൂറിലേക്കുള്ള കുതിപ്പ് അല്ലെങ്കിൽ ഇടിവ് പെട്ടെന്നായിരുന്നു സംഭവിച്ചിരിക്കുന്നത്. വിത്തിൻ എ ഇയർ എൺപത് എൺപത് മുതൽ എൺപത്തഞ്ച് വരെ സമയമെടുത്തു. പക്ഷെ എൺപത്തഞ്ചിൽ നിന്ന് തൊണ്ണൂറിലേക്ക് വളരെ പെട്ടെന്നുള്ള ഈ ഒരു ഇടിവ് എത്രമാത്രം മാറ്റങ്ങൾ സംഭവിക്കും? നമ്മുടെ രൂപയിൽ ആർക്കും വിശ്വാസമില്ലാതായിരിക്കുകയാണോ? ഇന്ത്യൻ മാർക്കറ്റിനെ കൈവിടുകയാണോ? ഇന്ത്യൻ പണവും പണവും കൊണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് ആളുകൾ ഓടുകയാണോ? എന്താണ് സംഭവിക്കുന്നത്? ഒരു കൂട്ടം ആളുകൾ പറയുന്നു ഇതൊരു സി ഐ എയുടെ കളിയാണ്. അതായത് പുട്ടിന്റെ വരവിനെ നിർത്തലാക്കാൻ അല്ലെങ്കിൽ പുട്ടിനെ ഒതുക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് പിൻവലിക്കുന്ന സി ഐ എയുടെ കളിയാണെന്ന് പറയുന്നു. നമ്മുടെ എ ബി സിയിൽ അമ്മാവന്മാരാണെങ്കിൽ ഇതാണ് പറയുന്നത്, ഇത് സ്ട്രാറ്റജിയാണ്. ഇനി വികസനം തളിരിടും, വ്യവസായങ്ങൾ പൂത്തുലയും, ഇനി പണിയെടുക്കാൻ ആൾക്കാരെ കിട്ടാതെ സായിപ്പുമാരെ കൊണ്ടുവരും എന്നാണ് അമ്മാവന്മാര് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി? ഇതൊരു സ്ട്രാറ്റജിക്കൽ മൂവാണോ? എന്താണ് ഇത് സംഭവിക്കുന്നത്? ഒരു കാര്യം വളരെ വ്യക്തമാക്കി ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ലോകത്തിൽ ഇന്ന് അമ്പത് ശതമാനം താരിഫുള്ള ഒരേ ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മാത്രമാണ്. ഇന്ത്യൻ വിപണിയിൽ ഈ നിക്ഷേപകർക്ക് അവരുടെ താല്പര്യം അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം അവർക്ക് തോന്നാത്തത് കൊണ്ടാണ് അവർ പണം പിൻവലിക്കുന്നത്. എത്രമാത്രം വൊളാറ്റൈലായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ വിപണി. ശരിയാ, ഡൊമസ്റ്റിക് കൺസപ്ഷൻ കൂടുന്നു. ഇതിന്റെ ബെനിഫിറ്റ് ആർക്കാണ്? ഈ പറയും തളരുന്ന രൂപ കൊണ്ട് ഒരേ ഒരാൾക്കാർക്ക് മാത്രമേ ബെനിഫിറ്റ് ഉള്ളൂ, എക്സ്പോർട്ടേഴ്സിന് മാത്രമേ ബെനിഫിറ്റ് ഉള്ളൂ. ഇമ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് തളർന്ന് തകർന്ന് പോവുകയാണ്. എന്താണ് ഈ ട്രേഡ് ഡീൽ സംഭവിച്ചിരിക്കുന്നത്? ഇന്ത്യയുടെ എക്സ്പോർട്ട് ഇരുപത്തിയെട്ട് ശതമാനമാണ് കുറഞ്ഞിരിക്കുന്നത്. എവിടേക്കുള്ളത്? യു എസിലേക്കുള്ള. ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. തിരുപ്പൂരും ഗുജറാത്തും മുംബൈയിലും സാവേരി ബസാറിലും സൂറത്തിലും, സൂറത്തിലേക്ക് എനിക്കറിയാവുന്ന ഒരുപാട് ഗുജറാത്തികൾക്ക് വസ്ത്രടപാടുണ്ട്. മന്തി എന്നവർ പറയുന്നത്, അതായത് മന്തി ഭവിച്ച അവസ്ഥയാണ് കംപ്ലീറ്റ്ലി. അവരെ സഹായിക്കാൻ വേണ്ടിയാണോ ഈ ഒരു നയം? കാരണം എൺപത് എൺപത്തി അഞ്ചിലേക്കുള്ള ഈ പറയുന്ന വരവിൽ, എൺപതിന്ന് വരവിൽ ആർ ബി ഐ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചു. അവർ പണം രൂപ ഒരുപാട് വാങ്ങിച്ചു കൂടി അവർ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചു രൂപയുടെ ഒരു ഇടിവിനെ. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മൂന്ന് മാസം നമ്മൾ കാണുന്നേയില്ല, ആർ ബി ഐ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല ഈ ഒരു ഈ തളർച്ചയെ. ഇത് സൂചിപ്പിക്കുന്നു പറയുന്നത് എക്സ്പോർട്ടേഴ്സിനെ സഹായിക്കാനുള്ള തീരുമാനമാണ് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം യു എസ് മാർക്കറ്റ് കൈവിട്ടു പോകുന്നുള്ള പേടി കൊണ്ട് പുതിയ മാർക്കറ്റിലേക്ക് പോയേ പറ്റൂ. അത് ആഫ്രിക്ക ആയിരിക്കാം, ജപ്പാൻ ആയിരിക്കാം, യു എസ് യു കെ ആയിരിക്കാം, എന്തോരം പുതിയ രാജ്യങ്ങളുമായിരിക്കാം. അപ്പോൾ എക്സ്പോർട്ടിങ്, അതായത് ആ ഒരു ബെനിഫിറ്റിന് വേണ്ടി ആണോ ഈ പറയുന്ന രൂപയെ മറ്റുള്ള കറൻസികളുമായി തളർത്തുകയാണോ നമ്മൾ ചെയ്യുന്നത്? കാരണം എൺപത്തഞ്ചായപ്പോൾ വിത്ത് മന്ത്രി അല്ലെങ്കിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നത് രൂപ തളരുകയല്ല, ഡോളർ കുതിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് രൂപ ഡോളറിനോട് മാത്രമല്ല, യെൻ ആയാലും യൂറോ ആയാലും പൗണ്ട് ആയാലും എല്ലാ കറൻസിയോടും രൂപ തളരുകയാണ്. ഒരു സ്ട്രാറ്റജിയാണോ കേന്ദ്ര സർക്കാരിന്? എന്തിനു വേണ്ടി? എക്സ്പോർട്ടേഴ്സിനെ സഹായിക്കാൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ അവർക്ക് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ പണം കിട്ടുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇതിന്റെ പ്രശ്നം ആർക്കാണ് വരാൻ പോകുന്നത്? നമുക്കൊരു കാര്യം വളരെ വ്യക്തമാക്കി പറയാം. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷങ്ങളായിട്ട്, അഞ്ചെട്ടെന്നല്ല ഒരു പത്തിരുപത് വർഷങ്ങളായിട്ട് രൂപ മൂന്ന് ശതമാനം നാല് ശതമാനം വെച്ച് എല്ലാ വർഷവും തളരുകയാണ്. ആ നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അങ്ങനെ അങ്ങനെ പത്ത് വർഷങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഭരണത്തിലിരിക്കുന്ന ബി ജെ പി അറുപതായപ്പോൾ അവർ ആഘോഷിച്ച് പറഞ്ഞതാണ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇറങ്ങി പൊക്കൂടെ എന്ന്. നമ്മൾ അത് മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ പോയിന്റ് എന്ന് പറയുന്നത് എല്ലാ വർഷവും മൂന്ന് ശതമാനം അഞ്ച് ശതമാനം രൂപ താഴേക്ക് പോയാൽ നമ്മുടെ മിഡിൽ ക്ലാസ്സിന് ഒരു കാരണവശാലും സമ്പാദിക്കാൻ ഒരിക്കലും കഴിയില്ല. ഒരു രൂപ പോലും അവർക്ക് സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ എമർജൻസിക്കായിട്ട് അവർക്ക് എടുത്തു വെക്കാൻ സാധിക്കില്ല. കിട്ടുന്ന മുഴുവൻ കൺസപ്ഷൻ മാർക്കറ്റിലേക്ക് ഇറക്കേണ്ടതായിട്ട് വരും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഓയിലിന്റെ പ്രൈസ് നമ്മൾ കാണുന്നില്ല, നമ്മൾ പണം കൊടുത്ത് വാങ്ങുകയാണ്, ഡോളർ കൊടുത്താണ് വാങ്ങുന്നത് നമ്മുടെ ഓയിലെല്ലാം. അതുകൊണ്ട് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഇതേപോലെ നാല് ശതമാനം അഞ്ച് ശതമാനം ഇതേപോലെ ഡോളർ തളർന്നു കഴിഞ്ഞാൽ മിഡിൽ മിഡിൽ ക്ലാസ്സിനെ പിടിച്ചു നിൽക്കാൻ അസാധ്യമായിരിക്കും, ജീവിതം അസഹ്യമായിരിക്കും. അപ്പൊ നമുക്ക് അധികം വൈകാതെ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ ഓയിലിന്റെ പ്രൈസ് നമുക്ക് അധികം വൈകാതെ കയറിപ്പും അല്ലെങ്കിൽ പെട്രോളിന്റെ പ്രൈസ് പോകേ പറ്റൂ. ഇവിടെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഇത് ഈ ഒരു എട്ട് ശതമാനം അല്ലെങ്കിൽ ഒമ്പത് ശതമാനം നമ്മുടെ ജി ഡി പി കയറിയിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിലും ഒരുപാട് പേര് പറയുകയാണ് എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പണം പിൻവലിക്കുന്നത്. പണം പിൻവലിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ട്രേഡ് ഡീലിൽ ഒരു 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 അറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് വരാതിരിക്കുന്ന ഇൻവെസ്റ്റേഴ്സിനെ പേടിപ്പിക്കുകയാണ്. എന്തായിരിക്കും അമ്പത് ശതമാനം ലോകത്തിലെ ഒരേ രാജ്യത്തിന് മാത്രമാണ്. ഇന്ത്യ തിരികെ ഒന്നും പറഞ്ഞിട്ടില്ല, റെസിപ്രോക്കൽ താരിഫോ അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കക്കെതിരായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ത്യ ഇപ്പൊ ചെയ്യുന്നു പറയുന്നത് ആബ്സെന്റിസം, ഇന്ത്യയുടെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് അപ്രത്യക്ഷമാവുക. ഈ പറയുന്ന സദസ്സ് ഇത് ഇന്ത്യമാരെ എഫക്ട് ചെയ്യുന്നുണ്ടോ? കാരണം ഇൻവെസ്റ്റേഴ്സ് നോക്കുമ്പോൾ ഇന്ത്യ ട്രേഡ് ഡീൽ നടത്തുന്നില്ല, ഇന്ത്യ അപ്രത്യക്ഷമാവുന്നു. എന്റെ പണം എന്തിന് ഇന്ത്യയിൽ നിക്ഷേപിക്കണം? ഞാൻ ആ പണം കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പത്തിരട്ടി അഞ്ചിരട്ടി ബെനിഫിറ്റ് കിട്ടും. അതാണ് യഥാർത്ഥത്തിൽ ഇൻവെസ്റ്റേഴ്സിനെ പിന്തിരിപ്പിക്കുന്നത്. ഒരു കൺക്ലൂഷനിലേക്ക് വരുന്നില്ല. നാളെ ഞാൻ പറയുന്ന അമേരിക്കയുമായി പോയി കാല് പിടിക്കണം, കൈ പിടിക്കണം, ഒരു ട്രേഡ് ഡീലിലേക്ക് എത്തുക എന്നല്ല. ഒരു സംസാരം ഒരു കോൺഷ്യസ് ടോക്കിലേക്ക് എത്തിയില്ലെങ്കിൽ എത്ര കാലം കേന്ദ്ര സർക്കാരിന് ഈ പറയുന്ന രൂപയെ തളർത്തിക്കൊണ്ട് എക്സ്പോർട്ടേഴ്സിനെ സഹായിച്ചുകൊണ്ട് മറ്റുള്ള വിപണി കേന്ദ്രങ്ങൾ കണ്ടെത്താൻ വേണ്ടി എക്സ്പോർട്ടേഴ്സിന് വേണ്ടി ഡൊമസ്റ്റിക്കലി റൂപ്പിയെ തളർത്താൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതോറും ഇമ്പോർട്ട് കൂടുകയാണ്. ഇമ്പോർട്ട് കൂടുമ്പോൾ എന്താ പ്രശ്നം? ഇമ്പോർട്ടിന്റെ വില കൂടുമ്പോൾ എന്താവും? സാ ഇവിടുത്തെ മിഡിൽ ക്ലാസ്സിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മൾ യഥാർത്ഥത്തില് നമ്മുടെ വിത്ത് മന്ത്രി അല്ലെങ്കിൽ ധനകാര്യമന്ത്രി അല്ലെങ്കിൽ കൂടുതൽ ഇക്കോണമിക് അഡ്വൈസേഴ്സിന് അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്താണ് യഥാർത്ഥ സംഭവിക്കുന്നത്? നമ്മളിപ്പോഴും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നമ്മളിപ്പോഴും പ്ലൂട്ടോണിയം തിരയുകയാണോ ഈ പറ ചാണകത്തില്? അഥവാ ഈ റൂപ്പിങ് തളർന്നു പോയി കഴിഞ്ഞാൽ ഇന്ന് നാലാമതുള്ള ഇക്കോണമി ആറാമതും ഏഴാമതിലേയും കടന്നു പോകും. കാരണം എന്തുകൊണ്ടാ? ഡോളറിന് അഗെയിൻസ്റ്റ് ആയിട്ട് ജാപ്പാൻ എന്നും പൗണ്ടും കുതിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവര് നമ്മളെ കടത്തി വെട്ടി മുന്നോട്ട് പോകും. ഫോർ ട്രില്യൺ എന്നോട് നമ്മൾ മൂന്നേ പോയിന്റ് എട്ടോ മൂന്നേ പോയിന്റ് അഞ്ചോ ആയി തളരുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇവർക്ക് മനസ്സിലാകുന്നുണ്ടോ? അതോ ഇനി എ ബി സിയിൽ അവർ പറഞ്ഞ സ്ട്രാറ്റജി ആണോ? ഇനി സായിപ്പന്മാരോടെ പണിയെടുക്കാൻ വരുമോ? നമ്മളെല്ലാവരും ഇനിയും ധനികരാകുമോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കുറിക്കുക.